ഞായറാഴ്ച രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് Kattappana പൊതുമാർക്കറ്റിലെ പച്ചക്കറി കടയ്ക്കുള്ളിൽ മോഷണം നടന്നത്. വർഷങ്ങളായി മാർക്കറ്റിൽ പച്ചക്കറി വ്യാപാരം നടത്തുന്ന അനീഷിന്റെ കടയിലായിരുന്നു മോഷണം. കടയുടെ മുൻഭാഗം പ്ലാസ്റ്റിക് പടുത ഉപയോഗിച്ചാണ് അടച്ചിരുന്നത്. ഇത് നശിപ്പിച്ചുകൊണ്ടാണ് രണ്ടുപേർ കടയ്ക്കുള്ളിൽ പ്രവേശിച്ചത്. മേശവരിപ്പുകൾ തുറന്ന് മോഷ്ടാക്കൾ പരിശോധന നടത്തി. എന്നാൽ ഇതിൽ ചില്ലറ പൈസകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇതിവർ അപഹരിച്ചു. സംഭവത്തിൽ അനീഷ് Kattappana പോലീസിൽ പരാതി നൽകി.
നാല് പിള്ളേർ ഇതുവഴി നടന്ന് ബാക്ക് ക്യാമറ കാണുന്നുണ്ട്. അതായത് വെളിയിൽ ക്യാമറ കിട്ടുന്നുണ്ട്. അവിടുന്ന് ആ അതേ ഡ്രസ്സിട്ട് കയറി പോകുന്നത്. അത് കഴിഞ്ഞിട്ട് കുറേ കഴിഞ്ഞിട്ടാണ് ഈ അകത്ത് കയറി എടുത്തേക്കുന്നത്. പൈസ എടുത്ത് ഇങ്ങനെ നോട്ടായിട്ടുള്ള എടുത്ത് വേറെ കൂടെയുള്ള പയ്യൻ്റെ കയ്യിൽ കൊടുക്കുന്നു. പിന്നെ കോയിൻ കിടക്കുന്നതായിട്ട് കൃത്യമായിട്ട് കിട്ടിയിട്ട്.
കടയ്ക്കുള്ളിൽ പ്രവേശിച്ച രണ്ടുപേരെ കൂടാതെ നാലംഗ സംഘം പൊതുമാർക്കറ്റിൽ കറങ്ങി നടക്കുന്ന C C T V ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. മുൻപും സമാന രീതിയിൽ Kattappana പൊതുമാർക്കറ്റിൽ മോഷണം നടന്നിരുന്നു. ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും മോഷണങ്ങൾ വ്യാപകമാകുന്നതിൽ വ്യാപാരികളും ആശങ്കയിലാണ്. Mathrubhumi News, ഇടുക്കി.